ഫ്രണ്ട്സ്, എല്ലാവർക്കും എം ഫോർ മാജിക്കിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നൊരു ഡ്രോയിങ്ങിനെ പറ്റിയുള്ള ഒരു ആപ്പാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ആപ്പ്. പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്കിത് അവൈലബിൾ ആണ്. നിങ്ങൾ ചെന്ന് ചെയ്താൽ മതി. അപ്പം ഇത് ഡ്രോയിങ്ങിനെ പറ്റിയുള്ള ഒരു ഇതാണ് കേട്ടോ. ട്രേസ് ചെയ്ത് വരച്ചാൽ മതി. ഇതിനകത്ത് നമുക്കിഷ്ടപ്പെട്ട ചിത്രങ്ങൾ ഗാലറിയിൽ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് തന്നെ കുറേ ചിത്രങ്ങൾ തന്നിട്ടുമുണ്ട്. നിങ്ങൾക്ക് ഞാനിത് വരയ്ക്കുന്ന ഇതിനകത്തൂടെ വരയ്ക്കുന്ന വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടി. അപ്പം ഇത് ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ ഡ്രോയിങ് ഡ്രോയിങ് ചെയ്യുന്ന രീതിയൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരെണ്ണം എടുത്ത് കാണിക്കാം. കാർസിന്റെ തന്നെ നോക്കിക്കോളൂ. ഇതാ ഇത്രയധികം കാറുകളുടെ ഡ്രോയിങ് രീതികൾ കാണിച്ചു തരുന്നുണ്ട്. ഇതിനകത്ത് ആനിമൽസ് ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇത് കണ്ടില്ലേ എത്ര ആനിമൽസാണ്. കൂടാതെ നിങ്ങൾക്ക് ഇതിനകത്ത് ഗാലറി എന്നുള്ള ഓപ്ഷനിൽ മേളിൽ കാണുന്നുണ്ട്. അവത്തിൽ പിടിച്ച് അവത്തെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇത് കിട്ടുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഇതിനകത്തുനിന്ന് ഇത് ഈ ഒരു സ്കൂട്ടീന്റെ ഇത് ചൂസ് ചെയ്യുവാണേ. അപ്പോൾ കണ്ടിന്യൂ വെക്കുക ഇതിനകത്ത്. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ക്ലാരിറ്റി കുറച്ച് കൊടുത്താൽ നിങ്ങൾക്ക് ഇതിന്റെ ഇത് കിട്ടും. പിന്നെ ഇതൊന്ന് ചെറുതായിട്ട് ബിഗ് ചെറുതായിട്ടൊന്ന് വലുതാക്കാനുള്ള ഓപ്ഷൻ വരും. നിങ്ങൾ ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി നമുക്കിത് വരയ്ക്കാവുന്നതുമാണ്. ഇങ്ങനെ പലത് പലതും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.